ബാക്കി വന്ന idiyappam കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. രാവിലെയോ അല്ലെങ്കിൽ രാത്രി ഉണ്ടാക്കിയ idiyappam ബാക്കിയാണെങ്കിൽ ദയ്യൊരു ഐറ്റം ഉണ്ടാക്കിക്കോളൂ, സംഭവം അടിപൊളിയാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇടിയപ്പത്തിനെ കുറച്ച് ചെറിയ പീസാക്കി ഇതുപോലെ ഇങ്ങനെ കൈ വെച്ചിട്ട് ചെറുതാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു idiyappam കൊണ്ട് ഉണ്ടാക്കാൻ പോകുന്നത് സേവയാണ്. ആ സേവൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം കൂടിയാണ് തേങ്ങാ ചമ്മന്തി എന്ന് പറയുന്നത്. ആ ഒരു ചമ്മന്തിൻ്റെ കൂടെ കഴിക്കുമ്പോഴാണ് ഈ ഒരു seva കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ആ ഒരു ചമ്മന്തിൻ്റെ റെസിപ്പിയും കൂടി ഞാനിതിൽ കാണിക്കുന്നുണ്ട്. ഇതതുപോലെ ഇങ്ങനെ ചെറുതാക്കിയിട്ട് നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് ഉടച്ചു കൊടുത്തിട്ടുള്ള ആ ഒരു idiyappam ഒരു സൈഡ് മാറ്റി വെച്ചിട്ട് ഒരു പാൻ വെച്ച് കൊടുക്കുക. പാൻ ഒന്ന് ചൂടാവണ സമയത്ത് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ കടുകൊക്കെ ഒന്ന് പൊട്ടി വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂണ് ഉഴുന്നാണ് ഇട്ട് കൊടുക്കുന്നത്. വെള്ള ഉഴുന്ന് അര ടീസ്പൂണും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു ടീസ്പൂണ് പൊട്ടുകടല കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കളറൊന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കാഷ്യും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ അതാ കടലിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ചെറുതായിട്ട് കട്ട് ചെയ്തത് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി അതിലേക്ക് ഒരു പച്ചമുളക് നടുവേ മുറിച്ചതും അതിൻ്റെ കൂടെ തന്നെ നമുക്കിതിലേക്ക് ഒരു വറ്റൽമുളക് ഒന്ന് പൊട്ടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ മുളകും കൂടിയും ചെറുതായിട്ടൊന്ന് സോട്ട് ചെയ്ത് വരുന്ന രീതിക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചെറിയുള്ളി വേണം. ഏകദേശം ഒരു പത്ത് ഇരുപത് ചെറിയ ഉള്ളിയാണ്, അതുകൊണ്ടാണ് ഇത്രയും കൂടുതൽ. നമുക്ക് കുറച്ച് വലുതാണെങ്കിൽ ഇത്രയും ആവശ്യമില്ല. അപ്പോൾ ചെറിയ ചെറിയ ഉള്ളിയാണ്, അതുകൊണ്ട് ഞാൻ ഇരുപത് ചെറിയ ഉള്ളിയോളം എടുത്തിട്ടുണ്ട്. അത് ചെറുതായി കട്ട് ചെയ്ത് അതിൻ്റെ കളറ് ഇതാ ഇതുപോലെ ഒന്ന് മാറി വരണം. നന്നായിട്ട് തന്നെ ആ ഒരു കളറ് മാറി വരുന്ന സമയത്ത് വേണം നമുക്കിതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടി ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് മിനിറ്റ് നമുക്ക് ആ ഒരു മഞ്ഞൾപ്പൊടീൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ആ മഞ്ഞൾപ്പൊടീൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിയ ശേഷം നമ്മൾ മാറ്റി വെച്ച idiyappam നമ്മുടെ ആ ഒരു മിക്സിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് യോജിപ്പിച്ച് കൊടുത്തിട്ട് ആ ഒരു ഉള്ളീൻ്റെ മിക്സൊക്കെ ഈ ഒരു ഇടിയപ്പത്തിൽ പിടിക്കണ രീതിക്കൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതാ നല്ല രീതിക്ക് തന്നെ ഒരുപാട് അങ്ങോട്ട് പ്രസ് ചെയ്തിട്ട് ഇളക്കാൻ പാടില്ല, ആ ഇടിയപ്പമൊക്കെ ഒന്ന് കട്ട പിടിച്ച് പോകും. ഈ ഒരു രീതിക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ആ ഒരു മഞ്ഞളിൻ്റെ കളറൊക്കെ ഈ ഒരു ഇടിയപ്പത്തിൽ പിടിക്കുന്ന രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി.
അപ്പോൾ അതാ നമ്മളൊരു മൂന്നാല് മിനിറ്റ് ഇതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോഴേക്കും നമ്മുടെ seva റെഡിയായി കിട്ടും. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഈ ഒരു റെസിപ്പി പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ നമ്മളൊരു നാലഞ്ച് മിനിറ്റാണ് ഇതുപോലെ ഇളക്കി കൊടുക്കുന്നത്. ഒരുപാട് നേരം ഇങ്ങനെ പ്രസ് ചെയ്ത് നമ്മൾ ഇളക്കുമ്പോൾ നമ്മുടെ ഇടിയപ്പമൊക്കെ ഒന്ന് ഉടഞ്ഞ് ഒരുപോലെ കട്ടിയായിട്ട് വരും. അങ്ങനെ ഇല്ലാണ്ട് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അതാ നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നമ്മുടെ seva റെഡി ആയിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് നമുക്കിതിലേക്ക് ഒരു പകുതി നാരങ്ങ ഒന്ന് പിഴിഞ്ഞൊഴിക്കാം. ചെറിയൊരു പുളിപ്പും കൂടി ഉണ്ടാകുമ്പോഴേ നമ്മുടെ ആ ഒരു സേവയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ നമ്മൾ പകുതി നാരങ്ങ കൂടി ഒന്ന് പിഴിഞ്ഞൊഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള seva റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സേവൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു തേങ്ങാ ചമ്മന്തി കൂടി നമുക്കൊന്ന് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ ഒരു തേങ്ങാ ചമ്മന്തി ഇതിൻ്റെ കൂടെ നല്ലൊരു കോംബോ ആണ്. അത് ഇതുപോലെ തന്നെ ഉണ്ടാക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കതും കൂടി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരവി ചെയ്തിട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കാൽ കപ്പ് പൊട്ടുകടലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ ഉള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. കറിവേപ്പില ഇട്ടു. ഇനി നമുക്ക് അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട്, ഒരുപാട് നമ്മൾ വെള്ളം ഒഴിച്ചിട്ടാണല്ല ഇത് അരയ്ക്കാൻ പോകുന്നത്. ഒരു അരക്കപ്പ് വെള്ളം ആദ്യം ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് അരച്ചെടുത്തിട്ട് പിന്നെ ഒരു അരക്കപ്പും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് അങ്ങനെ ലൂസായിട്ട് അരച്ച് കഴിഞ്ഞാൽ ഈ ഒരു സേവയ്ക്ക് ഈ ഒരു ചമ്മന്തി കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. അതുപോലെ കുറച്ച് തിക്കായിട്ട് വേണം. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് കാൽ ഗ്ലാസും കൂടി വെള്ളം ഒഴിച്ച് ആ മിക്സിൻ്റെ ജാറിൽ കുറച്ചും കൂടി ഒന്ന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കി കൊടുക്കുകയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ആ ഇഞ്ചിയും ചെറിയുള്ളിയൊക്കെ ഇടുമ്പോൾ തന്നെ ഈ ഒരു ചട്നിക്ക് നല്ലൊരു മണം കൂടിയാണ് കേട്ടോ. അപ്പോൾ അത് അതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് കടുകൊന്ന് താളിച്ചിടാം. അപ്പോൾ അത് ആ പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു വറ്റൽമുളക് പൊട്ടിച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ചട്നിയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ആ ചട്നിയിലേക്കും കൂടി ഒന്ന് കൊട്ടി കൊടുത്താൽ നമ്മുടെ തേങ്ങാ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെന്തായാലും ഈ ഒരു seva റെസിപ്പി ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടി ഒന്ന് കാണുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.